സുഹൃത്തുക്കൾക്കും khathayariyan ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് കുറച്ച് കുള്ളൻ തെങ്ങിൻ്റെ അടുത്തേക്കാണ് വന്നിട്ടുള്ളത്. ആ തെങ്ങ് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു കൗതുകമാണ്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മുടെ ഉണ്ണി ചങ്ങരംകുളം പറയും. നോക്കട്ടെ, പറഞ്ഞു.
ഇത് മലയൻ യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് നമുക്ക് നാളികേരത്തിൻ്റെ ഉപയോഗത്തിന് പറ്റില്ല. ഇത് നമ്മുടെ ഇളനീരിൻ്റെ ഉപയോഗത്തിന് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ അലങ്കാരത്തിനൊക്കെ ആയിട്ട് മെയിനായിട്ട് ഈ തെങ്ങ് ഉപയോഗിക്കുന്നത്.
ഇതിപ്പോൾ എത്ര കായ കുറവാണത്?
ഇത് കായ കുറയാൻ കാരണം ഇവിടെ കുറച്ച് കാനലുണ്ട്. നല്ല കാനലുള്ള ഏരിയ ആകുമ്പോൾ കായപിടുത്തം പിന്നോക്കം പോകും, കായ്ക്കാനുള്ള സമയം പിന്നോക്കം പോകും. പക്ഷേ ഇതെല്ലാം നമുക്ക് വെച്ചിട്ട് കറക്റ്റ് മൂന്നാമത്തെ വർഷം കായ്ച്ച് കിട്ടിയിട്ടുണ്ട് ഈ തൈയൊക്കെ.
ഇതിപ്പോൾ എത്ര വർഷമായി ഉണ്ടാവും ഈ തെങ്ങ്?
ഇത് ഇപ്പോൾ കറക്റ്റ് നാലാമത്തെ വർഷമാണ്.
നാലാമത്തെ വർഷം.
നാലാമത്തെ വർഷമായി തൈ.
3 വർഷത്തിനുള്ളിൽ കായ്ച്ചു.
3 വർഷത്തിനുള്ളിൽ കായ്ച്ചു. ഇത് നാലാമത്തെ വർഷമാണ്. പിന്നെ കുറച്ച് കാനലുള്ള ഏരിയ ആകുമ്പോൾ നമുക്ക് കായപിടുത്തം കുറച്ച് പിന്നോക്കം തന്നെയായിരിക്കും. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ നമ്മുടെ സണ്ണങ്കിയിലൊക്കെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട് ഇവിടെ. അവർ ഇപ്പോൾ അത് കൊല ഇറക്കിയത് കൊണ്ടാണ് നമുക്കിതിൽ നിന്നൊക്കെ കൊല വെട്ടിയിട്ടുണ്ട്.
അത്
ഇത് മലേഷ്യൻ സണ്ണങ്കി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകളാണ് ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും നമുക്ക് ഓലയൊക്കെ വിരിഞ്ഞ് നല്ല തടി കാണിച്ച തൈകളാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. വെച്ച് ഒരു വർഷത്തിൻ്റെ മേലെ ആകുമ്പോഴേക്കും തൈകൾ കായ്ച്ചിരുന്നു. ഇപ്പോൾ ഇത് നാലാമത്തെ വർഷമാണ്. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം കായ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അവർ കൊല വെട്ടിയിട്ടേ ഉള്ളൂ. ആ കൊല വെട്ടിയ സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നത്. അതുകൊണ്ടാണ് ഇത്രയും കുറവായിട്ട് കാണുന്നത്. നന്നായിട്ട് കായപിടുത്തമുണ്ട്. അത് മാത്രമല്ല നാളികേരത്തിൻ്റെ ഉപയോഗത്തിന് നമുക്ക് പറ്റുന്നതാണത്.
ഇത് നമ്മൾ വിപണിയിൽ നമുക്കിതിന് വില കിട്ടുമോ?
ഇതിന് നോർമൽ നമ്മുടെ തേങ്ങയുടെ അതേ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണയ്ക്കും മറ്റു ഉപയോഗത്തിനൊക്കെ പറ്റുന്ന നാളികേരമാണ്. അല്ലാതെ നമ്മൾ വെറും ഇളനീരിൻ്റെ ഉപയോഗത്തിന് പറ്റുന്ന ടൈപ്പല്ല ഇത്. മലേഷ്യൻ സണ്ണങ്കി എന്ന് പറഞ്ഞ സാധനം കറക്റ്റ് നമുക്ക് നാളികേരത്തിൻ്റെ ഉപയോഗം തന്നെയാണ്.
ഇത് എത്ര ഉയരം വരും?
10 അടിയാണ് ഇതിൻ്റെ ഉയരം പറയുന്നത്. ഈ സാധനം അതായിട്ട് പറയുന്നത് 25 വർഷമൊക്കെയാണ് ഇതിൻ്റെ ആയുസ് പറയുന്നത്.
ഇത് ശരിക്കും എത്ര ഈ മറ്റേ ചെറുപ്പത്തിൽ കായ്ക്കും?
കറക്റ്റ് മൂന്നാം വർഷം കായ്ക്കുന്നുണ്ട്. ഞാൻ വെച്ച സ്ഥലങ്ങളിലൊക്കെ നമുക്ക് 2.5 കൊല്ലം ആകുമ്പോഴത്തേനും സാധനം ചൊട്ടിട്ടുണ്ട് മൂന്നാം വർഷം കായ്ക്കുന്ന തൈകൾ വെച്ചിട്ട്. അതുകൂടാതെ നമ്മൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ തൈകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെച്ച തൈകൾ വലിയ തൈകളായിരുന്നു. എന്ന് വെച്ചാൽ തടി കാണിച്ച് കറക്റ്റ് കിളിയോലൊക്കെ വിരിഞ്ഞ് നല്ല ഓലയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ടൈപ്പ് തൈകളാണ് നമ്മളിതിന് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിൻ്റെ മേലെ ആകുമ്പോഴേക്കും സാധനം കായ്ച്ചിട്ടുണ്ട്.
വെയിൽ ഇതിന് അത്യാവശ്യമല്ലേ?
വെയിലാണ് മസ്റ്റ്. വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് കായപിടുത്തം ഉണ്ടാവും, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
ഇതിന് വളത്തിൻ്റെ ഇതൊക്കെ
വളപ്രയോഗമാണ് നമ്മൾ പിന്നെ നാടൻ തൈകൾക്ക് വളം ചെയ്യുന്ന പോലെയല്ല ഇതിന് ചെയ്യേണ്ടത്. നമ്മൾക്ക് ഇതിന് ഞാൻ നമ്മുടെ റംബുട്ടാൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വളപ്രയോഗം അത് നിർബന്ധമായിട്ടും ചെയ്യണം. അത് നമ്മൾ കൊടുക്കേണ്ട കുറച്ച് രീതികളുണ്ട്. അതേ രീതിക്ക് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എങ്കിൽ നമുക്ക് പറഞ്ഞ സമയത്തിനുള്ളിൽ ഈ തൈ കായ്ച്ചു കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞ സെയിം തൈ തന്നെയാണ്, മലേഷ്യൻ സണ്ണങ്കിയാണ്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ മുകളിൽ നിന്ന് കൊല വെട്ടിയത് കൊണ്ടാണ് ഞാൻ കായ കുറവെന്ന് പറഞ്ഞില്ലേ. ഇത് അത്യാവശ്യം നമുക്ക് കൊലകളുണ്ട്. ഉള്ള കൊലയിലൊക്കെ തരക്കേടില്ലാത്ത രീതിയിലുള്ള നാളികേരം പിടുത്തമുണ്ട്.
ഇത് മറ്റേ നല്ല കഴമ്പൊക്കെ ഉണ്ടാവൂലേ?
നല്ല കാമ്പുള്ള നമുക്ക് കറക്റ്റ് വെളിച്ചെണ്ണയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തെങ്ങാണ് ഇത്. നമ്മുടെ കോക്കൂരുള്ള അഷ്റഫ് മാഷിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഈ തോട്ടം ചെയ്തിട്ടുള്ളത്. ഇപ്പം അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഈ സംഭവം, ഇങ്ങനെ വളരെ ഉയരം കുറഞ്ഞിട്ട് കായ്ച്ചു നിൽക്കുന്ന ഒരു ഇത്. ഇവിടെ ഇത് മാത്രമല്ല, നമ്മളുടെ വേറെയും കുറേ സാധനങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. വെച്ചതിലൊരുവിധം എല്ലാ സാധനങ്ങളും കായ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ തെങ്ങേറാൻ ആളില്ലാത്ത കാലത്ത് ഇതൊരു വലിയൊരു ഉപകാരമാണ്.
തെങ്ങ് കയറാൻ ആളുടെ ആവശ്യമില്ല, നമുക്ക് താഴ്ത്ത് നിന്നിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്ന ഹൈറ്റിലാണ് നിൽക്കുന്നത്. കണ്ടല്ലേ, 4 വർഷം തന്നെയായിട്ടുള്ളൂ.
ഇതിപ്പോൾ എത്ര വർഷം പ്രായം ഉണ്ടാവും? 4 വർഷം.
4 വർഷം, ഒരു വർഷം കഴിയുമ്പോഴേക്കും സാധനം കായ്ച്ചു.
എത്ര വർഷത്തിനുള്ളിൽ ഉണ്ടായി കായ? സാധനം കായ്ച്ചു. ഓക്കെ.
ഇപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ വെയിലിൻ്റെ ഒരു കുറവാണ് ഇപ്പോൾ ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതിൽ വെറും 2-3 കൊലകൾ മാത്രമായിട്ട് ആണ് നമുക്കിത് ഉണ്ടായിരിക്കുന്നത്. മൊത്തം തേങ്ങ പിടുത്തം കുറവാണ്.
തേങ്ങയും പിടിക്കില്ലേ?
വെയിലുള്ള സ്ഥലത്തുള്ളത് നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. വെയിൽ കുറവുള്ളിടത്ത് ഇത് സാധനം കറക്റ്റ് സമയത്ത് നമുക്ക് കായ്ച്ച് കിട്ടുന്നുണ്ട്, പക്ഷേ കായപിടുത്തം കുറവാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇങ്ങനത്തെ തൈകൾ തേങ്ങയുടെ എണ്ണം കുറയും.
തേങ്ങയുടെ എണ്ണം കുറയും.
അതുകൊണ്ട് ഇങ്ങനത്തെ തെങ്ങുകൾ വെക്കുന്ന ആൾക്കാർ പരമാവധി കാനലൊഴിവാക്കി നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ തെങ്ങ് വെക്കാൻ ശ്രദ്ധിക്കുക.
3 തരം കുള്ളൻ തെങ്ങും തൈകളെ കുറിച്ചിട്ടാണ് ഉണ്ണി നമുക്ക് പറഞ്ഞു തന്നത്. കുറച്ചൊക്കെ കൃഷി നമുക്കും ആവാമെങ്കിൽ ഇത്തരം കുള്ളൻ തെങ്ങുകൾ നമുക്കൊരാവശ്യമായിരിക്കാം. കാരണം തെങ്ങ് കയറാൻ കിട്ടാത്ത ഈ കാലത്ത് നമുക്ക് കൈകൊണ്ട് പൊട്ടിക്കാൻ കഴിയാവുന്ന തരത്തിൽ കുള്ളൻ തെങ്ങുകൾ ഉണ്ടാവുമ്പോൾ അതൊരു ഭാഗ്യമായി തന്നെ ഇരിക്കട്ടെ. ഈ കൃഷിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൂടുതൽ അറിയാനും നിങ്ങളുടെ വീടുകളിലെ കൃഷി വിപുലീകരിക്കാനും വേണ്ടി ഉണ്ണിയെ വിളിക്കുക. ഉണ്ണി നിങ്ങൾക്കൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും. ഈ khathayariyan channel കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നല്ല നമസ്കാരം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ദയവായിട്ടൊന്ന് ബെല്ലമർത്തുക.